ഞങ്ങളെല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കുന്നതേ ഞങ്ങളുടെ പെരുന്നാൾക്ക് പോകാനാണ് കേട്ടോ. അതായത് ആനന്ദപുരം പള്ളിയിലേക്കാണ്. എൻ്റെ സ്വന്തം വീട്, അതായത് എൻ്റെ അപ്പച്ചൻ്റെ വീട് ആനന്ദപുരമായിരുന്നു കേട്ടോ. പിന്നീടാണ് ഞങ്ങൾ അമ്മയുടെ വീട്ടിലേക്ക് താമസം മാറിയത്. ഞങ്ങൾ പോണ വഴിക്ക് പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബ്ലോക്കിൽ പെട്ടു. അപ്പോൾ പ്രദക്ഷിണം കാണാനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ജോക്കുട്ടൻ നല്ല ഉറക്ക. പിന്നെ ഓട്ടോയിൽ കയറിയപ്പോൾ തന്നെ ഭയങ്കര ബോറടി, ചൂടും കൊടുത്തിട്ട് വയ്യ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ കുട്ടേട്ടൻ. ഞങ്ങൾ എന്ത് ഓട്ടം ഉണ്ടെങ്കിലും കുട്ടേട്ടനെ വിളിക്കുക. പിന്നെ ആ പ്രദക്ഷിണം പോണ വരെ ഞങ്ങൾ അവിടെ നിന്ന് ഇരുന്ന് കണ്ടു കേട്ടോ. അത്ര പോലെ തിരക്കുണ്ടായിരുന്നു. കുഞ്ഞൂസാണെങ്കിൽ നോക്കിയിട്ട് ഇതെന്താ സംഭവം എന്നറിയാണ്ട് ഇങ്ങനെ പകച്ച് നിൽക്കാണ്. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ആനന്ദപുരം പള്ളി. പിന്നെ ഞങ്ങൾ നേരെ നേർച്ചയിടാനായിട്ട് പോയി, തിരക്കാവണതിന് മുന്നേ. പിന്നെ പള്ളിയുടെ പേര് ലിറ്റിൽ ഫ്ലവർ ചർച്ച് എന്നാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടുത്തെ മധ്യസ്ഥ വിശുദ്ധ കൊച്ചുത്രേസ്യയാണ്. അപ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും സെബസ്ത്യാനോസിൻ്റെയും തിരുനാളായിരുന്നു കേട്ടോ അത്, അമ്പ് പെരുന്നാൾ. അപ്പോൾ കുഞ്ഞൂസിൻ്റെ ഫസ്റ്റത്തെ പെരുന്നാളും കൂടിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പോൾ നേർച്ചയിടാണ്. കുഞ്ഞൂസിനെയും കൂടി നേർച്ചയിടിക്കുന്നുണ്ട് കേട്ടോ. കൂടെ ഞാനും പ്രാർത്ഥിച്ച് നേർച്ചയിട്ട് നേർച്ചയൊക്കെ ഞങ്ങൾക്ക് തന്നു, ലഡുവായിരുന്നു. പിന്നെ ദേ ഈ കാണുന്നത് നമ്മുടെ പള്ളിയിലത്തെ സൈഡിലത്തെ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ആ സൈഡിലത്തെ ലൈറ്റൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ സെമിത്തേരിക്കാണ് പോയത്. എൻ്റെ അമ്മാമ്മയെ ഇവിടെയാണ് അടക്കിയായിരുന്നത്, അതായത് അപ്പച്ചൻ്റെ അമ്മാട്ടാ. പക്ഷെ കുഴിയൊക്കെ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം പ്രാർത്ഥിച്ചു. പിന്നെ ഇത് ഈ കാണുന്നത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായ? ഇത് വെടിക്കെട്ടിൻ്റെ സംഭവങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ പള്ളിയിലകത്ത് പോയി കുറച്ച് നേരം പ്രാർത്ഥിച്ചു. പിന്നെ അവിടുത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ നാലാം ക്ലാസ് ആയപ്പോഴാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഈ കാണുന്ന അൾത്താരൊന്നുമല്ലായിരുന്നു, ഇപ്പോൾ പുതുക്കിയതാണ്. പിന്നെ വൈകിട്ട് ഒരു ആറര ഏഴ് മണിയോട് കൂടിയിട്ട് പ്രദക്ഷിണം പള്ളിയിൽ കയറാണ് കേട്ടോ തിരിച്ച്. തിരിച്ചപ്പോൾ മാതാവിൻ്റെയും സെബസ്ത്യാനോസിൻ്റെയും കൊച്ചു ത്രേസ്യ പുണ്യാളത്തിൻ്റെയും രൂപം അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. പിന്നെ വെടിക്കെട്ട് തുടങ്ങി. ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്ത് നോക്കിയിരുന്നത് ഇത് കാണാനായിരുന്നു.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി വിജയമാമന്റെ വീട്ടിൽ പോയി. ഞങ്ങളെല്ലാ പെരുന്നാളും അവിടെയാണ് കൂടാറ്. അപ്പച്ചന്റെ ഫ്രണ്ടിന്റെ വീടാട്ടാ ഇത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കുള്ള ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ കുഞ്ഞൂസും വിജയമാമനും സെറ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അവൾക്കാണെങ്കിൽ സ്ഥലമൊന്നും മാറിയതിന്റെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്കായിട്ട് ഒരുക്കിയത് ബിരിയാണി, ചിക്കൻ, സർലാസ്, പിന്നെ ബീഫും കായും അച്ചാറും ഇതൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പെരുന്നാളും അങ്ങനെ കഴിഞ്ഞു.